ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഭ്രാന്തില്ലാത്തവരെ ഭ്രാന്തിയാക്കി മാറ്റുന്ന ഒരു സമൂഹമുണ്ട്. അതാണ് സോഷ്യൽ മീഡിയയിൽ രണ്ട് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ദയ അച്ചു എന്ന യൂട്യൂബർ നമുക്കറിയാം, മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയും കൂടിയിട്ടാണ്. ഇവരിപ്പോൾ രേണുവിനെതിരെ കുറേ അധികം വീഡിയോസായി ചെയ്യുന്നു. രേണു സുധിയെ അറിയാത്തവരായിട്ട് ആരുമില്ല. അവർ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങൾക്കനുസരിച്ചിട്ടാണ് ഓരോരുത്തർ അവരെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നത്. അവരെന്തെങ്കിലും കോപ്രായം ചെയ്ത് ജീവിച്ചോട്ടെന്നേ, അതിൻ്റെ പുറകെ പോണ്ട. കാരണം അവർ മാത്രമൊന്നുമല്ല സോഷ്യൽ മീഡിയയിൽ കോപ്രായം ചെയ്ത് ജീവിക്കുന്ന ആൾ. അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, പോട്ടെ. ഇനി അവർ ചെയ്യുന്ന കോപ്രായങ്ങൾ ഇവർക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല, അവരെക്കുറിച്ച് ഇവർക്ക് വിമർശിക്കാം, ഇവരെ അവരെക്കുറിച്ച് സംസാരിക്കുക ഒക്കെ ചെയ്യാം. പക്ഷേ അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. പക്ഷേ ദയ അച്ചു ആ ലിമിറ്റും വിട്ടിട്ടാണ് ഇവരെക്കുറിച്ച് ഓരോന്ന് ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരെ പാസ്റ്റിനെ കുറിച്ചും പ്രസൻറ്റിനെ കുറിച്ചും ഫ്യൂച്ചറിനെ കുറിച്ചും ഒക്കെ ചെകഞ്ഞ് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അതിൻ്റെ പുറകെ നടന്ന് അവരെ ദ്രോഹിക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. അതായത് ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ തന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദയാച്ചുവിൻ്റെ ജീവിതം എന്തായിരുന്നു, ദയാച്ചു എങ്ങനെയാണ് ഇവിടെ വരെ എത്തിയതെന്ന് ദയാച്ചുവിന് നന്നായിട്ടറിയാം അല്ലേ? എന്തെല്ലാം പരീക്ഷണങ്ങൾ തരണം ചെയ്തിട്ടായിരിക്കും ദയാച്ചു ഈ ലെവലിൽ എത്തിയിട്ടുണ്ടാവുക. എന്തെല്ലാം അപമാനങ്ങളും പരിഹാസങ്ങളും നേരിട്ടിട്ടാവും ദയാച്ചു ഈ ലെവൽ വരെ എത്തിയിട്ടുണ്ടാവുക. ഇത്രയധികം ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ കിടന്ന് ഇത്രയധികം സംസാരിക്കാൻ മാത്രം ദയാച്ചുവിനെ പ്രാപ്തയാക്കിയത് എത്രമാത്രം അവൾ അവരുടെ അനുഭവങ്ങളായിരിക്കും എന്നുള്ളത് ചിന്തിച്ചു നോക്കുക. എന്നിട്ടാണ് ദയാ അച്ചു മറ്റൊരു സ്ത്രീയെ ജീവിതമാർഗം അന്വേഷിച്ച് പല കോമാളിത്തരങ്ങളും കെട്ടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ത്രീയെ, കൂടെ ഒരു കുഞ്ഞും കൂടി ഉണ്ടെന്ന് ആലോചിക്കണം, ഒരു കുടുംബമുണ്ട് അവളെ ആശ്രയിച്ചിട്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു പെൺകുട്ടി എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ ചെയ്ത് ജീവിക്കാൻ കഷ്ടപ്പെടുന്ന സമയത്ത് അവളെ സമൂഹ മധ്യത്തിൽ അപമാനിക്കുന്നതിനൊരു ലിമിറ്റില്ലേ? ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ തന്നെയാണ് ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പുരുഷനാണ് പറയുന്നതെങ്കിൽ നമുക്കതൊരു മര്യാദ ഉണ്ടായിരുന്നു. ഇപ്പൊ പുതിയ കണ്ടുപിടുത്തമായി വന്നിരിക്കുന്നത് രേണുസുധിക്ക് ഭ്രാന്താണെന്നുള്ള തരത്തിലാണ് ദയാച്ചു സംസാരിക്കുന്നത്. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഭ്രാന്താണെന്ന് ദയാച്ചുവിന് ആരാ പറഞ്ഞു കൊടുത്തത്? പ്രസവിച്ച സ്ത്രീകൾക്കൊന്നും ഡിപ്രഷൻ വരില്ല എന്ന് ദയാച്ചുവിനെ ആരാണ് പഠിപ്പിച്ചത്? ദയാച്ചു പറയുന്നുണ്ട്, എൻ്റെ അമ്മമ്മ പ്രസവിച്ചിട്ടുണ്ട്, അമ്മ പ്രസവിച്ചിട്ടുണ്ട്, വല്യമ്മ പ്രസവിച്ചിട്ടുണ്ട്, ഞാൻ പ്രസവിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കാർക്കും ഈ അസുഖം ഉണ്ടായിട്ടില്ല, എങ്ങനെയാണ് രേണുസുധിക്ക് മാത്രം ഉണ്ടായത്? അതൊന്നും രേണുസുധി പറയണ്ടെന്ന് പറഞ്ഞിട്ട്. ഇന്നത്തെ സമൂഹത്തിലല്ലേ ഈ ദയാച്ചു ജീവിക്കുന്നത്? സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ദയാച്ചുവിന് ഇപ്പൊ സ്ത്രീകളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളെ കുറിച്ചൊന്നും അറിയില്ലേ? പഴയ കാലമൊന്നുമല്ല. പഴയ കാലം എന്ന് പറഞ്ഞാൽ പത്തും പതിനഞ്ചും ഒക്കെ പ്രസവിക്കും അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ. അന്നൊക്കെ ആ പത്തും പതിനഞ്ചും പ്രസവിക്കുമ്പോൾ കുടുംബത്തിൽ നോക്കാൻ ആളുകളുണ്ടാവും. ആ കുഞ്ഞിനെ നോക്കാനും ആ അമ്മയെ നോക്കാനും വേണ്ട പരിചരണം നൽകാനൊക്കെ ഇഷ്ടംപോലെ ആളുകൾ കുടുംബത്തുണ്ടാവും. ഇളയ ഇളയ കുട്ടികളെ പ്രസവിക്കുന്നതിനനുസരിച്ച് മൂത്ത കുഞ്ഞുങ്ങളാണ് ഈ കുഞ്ഞ് ചെറിയ താഴെയുള്ള കുട്ടികളെയൊക്കെ നോക്കുക. പക്ഷെ ഇന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട്?
നമ്മൾ നമ്മളെ കൂട്ടുകുടുംബമായിട്ട് താമസിക്കുന്ന ആൾക്കാരല്ല. ഒരു സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ എല്ലാം ചെയ്യണം, അല്ലെങ്കിൽ സഹായത്തിന് ഒരു സ്ത്രീയെ നിർത്തണം എന്നുള്ള ലെവലാണ്. സഹായത്തിന് സ്ത്രീയെ നിർത്താൻ കഴിവില്ലാത്തവർ എന്ത് ചെയ്യും? എല്ലാം സഹിക്കുക തന്നെയാണ് ചെയ്യുക. അവരുടെ ആ പ്രസവശേഷമുള്ള അവശതയും കുഞ്ഞിൻ്റെ ശുശ്രൂഷയും എല്ലാം ആ സ്ത്രീ തന്നെ ചെയ്യണം. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതൊക്കെ കൂടി താങ്ങാൻ കഴിയാതെ ഉറക്കവും ശരിയാകാതെ വരുമ്പോൾ പല സ്ത്രീകളിലും ഈ പോസ്റ്റ്മോർട്ടം സിൻഡ്രോം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവുന്നുണ്ട്. എനിക്കുണ്ടായിട്ടുണ്ട്. ഞാനതൊന്ന് റിക്കവർ ചെയ്ത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഞാൻ മരുന്ന് കഴിച്ചിട്ട് തന്നെയാണ് റിക്കവർ ചെയ്തത്. കാരണം ഞാനത് തിരിച്ചറിഞ്ഞ് ഡോക്ടറോട് അങ്ങോട്ട് പറയുക ചെയ്തത്. നമുക്കറിയാം നമ്മളിലുണ്ടാവുന്ന മാറ്റം, നാളെ അത് വലിയ തോതിൽ മാറി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി സ്വയം തിരിച്ചറിഞ്ഞ ട്രീറ്റ്മെന്റ് എടുക്കുകയാണ് എല്ലാവരും വേണ്ടത്. അത് ഭ്രാന്തല്ല ദയ അച്ചു, അത് ആദ്യം മനസ്സിലാക്കുക. അല്ല അതിന് ഭ്രാന്തെന്നല്ല അറിയാം. ഇപ്പൊ പ്രസവിക്കുന്ന മിക്ക സ്ത്രീകളിലും ഈ ഒരു സംഭവമുണ്ട്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ആ ഒരു സിറ്റുവേഷനെ തരണം ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ഇപ്പോഴത്തെ ലൈഫിന്റെ ഒരു പ്രത്യേകതയാണെന്ന് കൂട്ടിക്കോളൂ. നമ്മളെ താങ്ങി നിർത്താൻ വീട്ടിലെ ആളില്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഒരു പെൺകുട്ടി മരിച്ചു, നമുക്കറിയാം. കുഞ്ഞിനെ കൊന്ന കേസിൽ അറസ്റ്റിലായ പെൺകുട്ടിയാണ്. അവൾക്കുണ്ടായിരുന്നത് ഇതേ അസുഖം തന്നെയാണ്. അവൾ സ്വന്തം കുഞ്ഞിനെ കൊല്ലാനുള്ള കാരണം ഈ ഒരു അസുഖമാണ്. അത് അവരുടെ കുടുംബക്കാരും അവരുടെ ഭർത്താവിൻ്റെ വീട്ടുകാരും ഭർത്താവും ഒന്നും തിരിച്ചറിയാതെ പോയി, തിരിച്ചറിഞ്ഞിട്ടും വേണ്ട കെയർ കൊടുക്കാതെ പോയത് കൊണ്ടാണ് ആ പെൺകുട്ടിക്ക് സ്വന്തം കുഞ്ഞിനെ തന്നെ കൊല്ലേണ്ടി വന്ന വന്നതും പിന്നീട് അത് സ്വയം ജീവൻ ഒടുക്കേണ്ടി വന്നതും. മനസ്സിലായോ? അതായത് അത് മറ്റുള്ളവർ മരുന്ന് കഴിക്കുന്നുണ്ട്, ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ പോലും വേണ്ട പരിഗണന ലഭിക്കാതെ ഇന്ന അസുഖമാണെന്ന് കറക്റ്റായിട്ട് കറക്റ്റ് സമയത്ത് തിരിച്ചറിയാതെ അത് സിവിയർ ആയിട്ടാണ് ആ ഒരു അവസ്ഥയിലൊക്കെ എത്തിച്ചേർന്നത്. അതൊന്നും ദയാച്ചു വായിച്ചിട്ടും കണ്ടിട്ടും കേട്ടിട്ടൊന്നുമില്ല ആ വാർത്തകളൊന്നും. തൻ്റെ കുഞ്ഞിനെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട് ഈ ഒരു പ്രസവശേഷമുള്ള ഡിപ്രഷൻ എന്ന് പറഞ്ഞ അസുഖം. അപ്പൊ അതൊക്കെ മനസ്സിലാക്കുക. അതേ ഓരോരുത്തരെ ആശ്രയിച്ചിരിക്കും. എല്ലാവരും ദയാച്ചുവിനെ പോലെ ആവണമെന്നില്ലല്ലോ, മനസ്സിന് കട്ടിയുള്ളവരാവണമെന്നില്ല. ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ പ്രസവിച്ചു കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം എൻ്റെ മോൻ I C യുവിലായി. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൻ്റെ ടെൻഷനാണ് എന്നെ അലട്ടിക്കൊണ്ടിരുന്നത്. പതിനൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് മോനെ I C യുന്ന് പുറത്തിറക്കിയത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൻ്റേതായിട്ടുള്ള ടെൻഷനും പ്രശ്നങ്ങളും മറ്റു കുട്ടികളുടെ കാര്യങ്ങളും ഒക്കെ ആലോചിച്ചിട്ടുള്ള ടെൻഷൻ. എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല എന്നെ നോക്കാൻ. മറ്റു കുട്ടികളെ എങ്ങനെ നോക്കും, വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെയെന്നൊക്കെ ആലോചിച്ചിട്ടും ഉറക്കമില്ലാതെയും കുഞ്ഞിന് സുഖമില്ലാത്ത പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും എല്ലാം കൂടി ഭയങ്കരമായിട്ട് എന്നെ തളർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഓരോ ദിവസം കഴിയുന്തോറും എൻ്റെ സ്റ്റേജ് വളരെ മോശം മോശമായി വന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ തന്നെ തിരിച്ചറിഞ്ഞു. ആവശ്യമില്ലാത്ത കരച്ചിലും ആവശ്യമില്ലാത്ത ദേഷ്യപ്പെടലും ഒക്കെ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞുകൊണ്ട് ഞാൻ ഡോക്ടറോട് അങ്ങോട്ട് പറഞ്ഞു, എന്നെ പരിശോധിക്കുന്ന ഡോക്ടറോട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന്. മരുന്ന് കഴിച്ച് ആ കറക്റ്റ് മരുന്ന് കഴിച്ച് വീട്ടിൽ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടായിരുന്നതുകൊണ്ട്, എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണ ഹസ്ബൻഡ് ഉണ്ടായിരുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഞാൻ അതിനെ തരണം ചെയ്തു വന്നു. അന്ന് ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ട് എനിക്കേ അറിയുള്ളൂ. അങ്ങനെ ഒത്തിരി സ്ത്രീകൾ ഈ സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഒരുപാട് സെലിബ്രിറ്റീസ് അവരുടെ പ്രസവശേഷമുള്ള ഡിപ്രഷനെ കുറിച്ച് എക്സ്പീരിയൻസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അവർ ആ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ദയാച്ചു കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല എന്നു. ദയാച്ചുവിനെ ആ ദയാച്ചുവിൻ്റെ അമ്മുമ്മ പ്രസവിച്ചതും അമ്മ പ്രസവിച്ചതും ദയാച്ചു പ്രസവിച്ചതും മാത്രമേ അറിയുള്ളൂ. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. പണ്ട് കാലത്തെ സ്ത്രീകളിലും ഇതൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അന്ന് ബാധയാണ് ഭൂതമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ അതേ നിസ്സാരവൽക്കരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടാവാം. ഇന്നത്തെ പോലെയല്ലോ, ഇന്നത് ഡിപ്രഷനാണെന്ന് പറയാനുള്ളൊരു ഇത് അന്നത്തെ കാലത്ത് ഉണ്ടാവില്ലായിരിക്കും. അതിനെ ബാധ, ഭൂത, ഭൂതം കയറിയതാണ്, പ്രേതം കയറിയതാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെയൊക്കെ അവഗണിച്ച് മുന്നോട്ട് പോവുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് പണ്ട് കാലത്തൊക്കെ. അപ്പൊ തനിക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ല എന്നുള്ളത് കൊണ്ട് മറ്റുള്ളവർക്ക് ഉണ്ടായിക്കൂടാന്നില്ലല്ലോ. എന്നിട്ട് അതിനെ ഒരു ഭ്രാന്തായി ചിത്രീകരിക്കുകയാണ്. നിനക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് അറിയണ്ട, നീ എന്തിനാ കള്ളം പറയുന്നതെന്ന്. ഒരാളെ ഒരു ഒരു സ്ത്രീയെ അവർ കൊണ്ട് കേസ് കൊടുത്താൽ എന്താവുന്നറിയോ ദയാച്ചുവിന്? കാരണം ഒരു അസുഖമില്ലാത്ത ഡിപ്രഷൻ എന്ന് പറഞ്ഞ ഒരു അസുഖമല്ല, അത് മിക്ക ആളുകളിലും ഉണ്ടാവും. അത് പ്രസവത്തിനോടനുബന്ധിച്ചുണ്ടാവും, അല്ലാതെ ഉണ്ടാവുന്നുണ്ട്, ഓരോരുത്തരുടെ തൊഴിലിനോടനുബന്ധിച്ചിട്ടൊക്കെ ഉണ്ടാവുന്നുണ്ട്. നമുക്കറിയാം, പ്രശസ്ത ഗായിക സിത്താര കൃഷ്ണകുമാർ കുറേ കാലം ഡിപ്രഷൻ അടിച്ച് ജീവിച്ചതൊക്കെ നമ്മൾ അവരുടെ ഇതിലൂടെ കേട്ടതാണ് അല്ലേ? അവർ പറഞ്ഞാൽ നമ്മൾ കേട്ടതാണ്. അവരതൊന്ന് റിക്കവർ ചെയ്ത് വന്നതൊക്കെ അവർ പറഞ്ഞാണ്. അങ്ങനെ ഒത്തിരി പേര് ഈ ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ അലട്ടുന്നുണ്ട്. അത് പറഞ്ഞാൽ അവർക്ക് ഭ്രാന്താന്ന് അവരെ മൊത്തം നോക്കി പറയുമോ? അത് ഭ്രാന്താണെന്നാണോ അതിൻ്റെ അർത്ഥം? വിവരം ഇല്ലെങ്കിൽ എന്തെങ്കിലും വിളിച്ചു പറയരുത്. അത് എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ ആ പെൺകുട്ടീനെ. അവൾക്ക് ഈ മുൻ ഭർത്താവുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു പുകില്. അവൾക്ക് മുൻ ഭർത്താവുണ്ടെങ്കിൽ ദയാച്ചുൻ എന്താണ്? ദയാച്ചുൻ എന്താണ് അവർക്ക് മുൻ ഭർത്താവുണ്ടെങ്കിൽ അവരത് എല്ലാവരുടെയും പാടിക്കൊണ്ട് നടക്കണം എന്ന് എന്താണ് ദയാച്ചുൻ ഇത്ര നിർബന്ധം? എനിക്കൊരു പാസ്റ്റ് ഉണ്ട്, എനിക്കൊരു മുൻ ഭർത്താവ് ഉണ്ടായിരുന്നു, ഞാൻ അങ്ങനെയായിരുന്നു, ഞാൻ ഇങ്ങനെയായിരുന്നു, അവർ പാടിക്കൊണ്ട് നടക്കണോ? അവർക്കതിന് താല്പര്യമില്ല. അവർക്കത് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്ന് പറയാൻ താല്പര്യമില്ല. അത് അടഞ്ഞ അധ്യായമാണെന്ന് അവർ പറയുമ്പോൾ പിന്നെ എന്തിനത് ചികിത്സ ചെയ്യണം? പിന്നെ അവരുടെ വയസ്സ് അവരുടെ വയസ്സ് എത്രയായാലും അത് ദയാച്ചുനെ ബാധിക്കില്ല. കാരണം ദയാച്ചുനേക്കാൾ എന്തായാലും പ്രായം കുറവായിരിക്കും. കാരണം രേണു സുധീനെക്കാട്ടിലും നല്ല ഒരുങ്ങി ഭയങ്കര ഇതായിട്ട് നടക്കുന്ന ആളാണ് ദയാച്ചു. അപ്പൊ പ്രായം കുറയ്ക്കാൻ തന്നെയല്ലേ അത് ചെയ്യുന്നത്? എല്ലാ സ്ത്രീകളും അത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ സ്വന്തം പ്രായം അവർ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ല, അവർ പ്രായം കുറച്ച് പറയുന്നത് അത് അവരുടെ ഇഷ്ടമല്ലേ? പ്രായം കുറച്ച് പറയണോ കൂട്ടി പറയണോ എന്നുള്ളത് അത് അവരുടെ ഇഷ്ടമാണ്. അതൊക്കെ എങ്ങനെയാണ് ദയാച്ചുവിനെ ബാധിക്കുന്നത്? ഇതൊക്കെയാണോ ഒരു സ്ത്രീയെ അപമാനിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിലൂടെ വന്നിരുന്ന് വിളിച്ചു പറഞ്ഞ് കണ്ടന്റാക്കി ചെയ്യുന്നത്? അതാണോ ഒരു കണ്ടന്റ്? ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ തന്നെ ഇടിച്ചു താഴ്ത്തി ചവിട്ടി താഴ്ത്തി സംസാരിക്കുക, അവരെ പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടുവന്ന് സംസാരിക്കുക, അവരോട് എന്തെങ്കിലും പേഴ്സണൽ വൈരാഗ്യം ഉണ്ടെങ്കിൽ തിരക്കേടില്ല. ഇത് അതൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അവർ അവരുടേതായ പാട്ടിൽ മുന്നോട്ട് പോവുകയാണ്. അവരുടെ വയസ്സ് അവർ ഇരുപതെന്നോ ഇരുപത്തെട്ടെന്നോ ഇരുപത്തിരണ്ടെന്നോ പറഞ്ഞോട്ടെ, ചിലപ്പോൾ ഒറിജിനലായിട്ട് മുപ്പത്താറോ മുപ്പത്തെട്ടോ ഒക്കെ ആയിരിക്കും. അതെങ്ങനെയാണ് ദയാച്ചുവിനെ ബാധിക്കുക? അവർ മരുന്ന് കഴിച്ചോ കഴിച്ചില്ലയോ അത് ദയാച്ചുവിനെ ബാധിക്കില്ല. ഡിപ്രഷന് മരുന്ന് കഴിച്ച ഒരു വ്യക്തിയെ മാനസിക രോഗിയാക്കി മാറ്റുന്നത് ശരിക്കും അവർ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ദയ അച്ചു പെടും. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഒരു മാനസിക രോഗമല്ല, അത് ആദ്യം മനസ്സിലാക്കൂ. ഒരു പ്രസവ സംബന്ധമായി മിക്ക സ്ത്രീകൾക്കും ഉണ്ടാവുന്ന സംഭവമാണ്. അത് ഉണ്ടായിട്ടുണ്ടെന്ന് renusudhi പറയുന്നുണ്ട്, ഇല്ലാന്ന് അവർ പറയുന്നില്ല. പിന്നെ അവർ പറയുന്ന ആകെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിനവർ കഴിച്ചത് പിന്നെ ഹോമിയോ മരുന്നുകളാണെന്നാണ്. ചിലപ്പോൾ ഹോമിയോ മരുന്നിൻ്റെ കൂടെ ഇംഗ്ലീഷ് മെഡിസിനും അവരെടുത്തിട്ടുണ്ടാവും. അന്നാ ഇംഗ്ലീഷ് ഡോക്ടറെ കാണിച്ച മെഡിസിൻസ് ആയിരിക്കും അവരുടെ ഭർത്താവ് കാണിച്ചിട്ടുണ്ടാവുക. അതവർ ചിലപ്പോൾ കഴിച്ചു കാണില്ല. കാരണം ഇംഗ്ലീഷ് മെഡിസിൻസ് എന്നൊക്കെ പറഞ്ഞാൽ പ്രസവിച്ച് കിടക്കുന്ന സമയത്തൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിനെയും കൂടി അത് ബാധിക്കും. ഹൈ ഡോസിലൊന്നും കഴിക്കാൻ പറ്റില്ല, ഭയങ്കര ക്ഷീണം ഉണ്ടാവും. ഒന്നാമതേ പ്രസവത്തിൻ്റെ ക്ഷീണം, അതിൻ്റെ കൂട്ടത്തിൽ ഈ മെഡിസിനും കൂടി കഴിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ ചിലവരൊക്കെ ഡോക്ടറെ കാണുകയും ഈ മരുന്ന് വാങ്ങുകയും ചെയ്താലും കഴിക്കണം എന്നില്ല. അവർ വേറെ പല മാർഗങ്ങളും നോക്കി പോകും, ആയുർവേദമോ ഹോമിയോപ്പതിയൊക്കെ നോക്കി പോകും, ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്തെങ്കിലും അവർ ചെയ്തതായിരിക്കാം. അവരതുകൊണ്ടായിരിക്കാം ഞാൻ ഹോമിയോ ഗുളിക കഴിച്ചു എന്ന് പറയുന്നത്. അദ്ദേഹം കാണിച്ച അതേ ഗുളിക തന്നെ അവർ കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അദ്ദേഹം ചിലപ്പോൾ ഏതെങ്കിലും ഒരു അലോപ്പതി ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് വാങ്ങിയ മരുന്ന് തന്നെ ആയിരിക്കാം അത്. അത് അവർ കഴിച്ചിരിക്കണം എന്നൊരു നിർബന്ധമില്ല. അവർ കഴിച്ചത് ഹോമിയോ ഗുളികകളാണെന്നാണ് അവർ പറഞ്ഞത്. അവരെ ഭർത്താവ് പറഞ്ഞത് അവർക്ക് ഭ്രാന്താണെന്നല്ല, ഡിപ്രഷൻ ആണെന്ന് തന്നെയാണ് പറഞ്ഞത്. പ്രസവത്തിനോടനുബന്ധിച്ചുണ്ടായ ഡിപ്രഷൻ ആണെന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. അത് ചില സ്ത്രീകളിൽ ആ സമയത്ത് ഭയങ്കര മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ പെരുമാറ്റ രീതികളെ എല്ലാം ചുറ്റും നിൽക്കുന്ന ആളുകൾക്കൊക്കെ അത് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. അവരെയൊക്കെ അവരുടെ ജീവിതത്തെയൊക്കെ അത് ബാധിച്ചു എന്ന് വരും ചില ആളുകൾ കുറച്ച് ഓവർ ഡിപ്രഷൻ കാണിച്ചു കഴിഞ്ഞാൽ. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് അത് അതെന്താണ് അവർ പറഞ്ഞെന്ന് തിരിച്ചറിയാന്നല്ലാതെ തിരിച്ചറിവില്ലാതെ ഒരു ഡോക്ടറെക്കാളും വലിയ ആളാണ് ഞാൻ എന്നുള്ള ലെവലിൽ ഒരു സ്ത്രീ സമൂഹ മധ്യത്തിൽ അപമാനിക്കാൻ കിട്ടിയ അവസരമാണ് ഇതെന്ന് പറഞ്ഞ് എടുത്തിട്ട് അലക്കുകയാണ്. ഒരു സ്ത്രീക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? എന്താണ് ഒരു ചെറിയ പെൺകുട്ടി അതിന് ഭ്രാന്താണെന്ന് വരുത്തി തീർത്തിട്ട് ഈ ദയ അച്ചുവിന് എന്താണ് കിട്ടാൻ പോകുന്നത്? ഈ ദയ അച്ചുവിനെ പറ്റി ആരെങ്കിലും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ദയ അച്ചു സമ്മതിച്ചു കൊടുക്കുവോ? ദയ അച്ചുവിന് ഇഷ്ടപ്പെടുവോ? എന്തിനാണ് ഇങ്ങനെ സമൂഹത്തിൽ അതിനെ അപമാനിക്കുന്നത്? അത് ജീവിക്കട്ടെന്നേ, എന്തെങ്കിലും കോമാളിത്തരം ചെയ്ത് ജീവിക്കട്ടെ. നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടല്ലല്ലോ കാണിക്കുന്നേ, വിമർശിച്ചോളൂ. പലരും പറയുന്നുണ്ട് ഞങ്ങൾ ഇവർ കാണിക്കുന്ന കോമാളിത്തരം കൊണ്ടാണ് ഞങ്ങൾ വിമർശിക്കുന്നത്, ഞങ്ങൾ വീഡിയോ ചെയ്യുന്നവർ സോഷ്യൽ മീഡിയ കാണിക്കുന്ന കൊണ്ടാണ്. അതിനൊക്കെ ഒരു പരിധിയില്ലേ? ഒരാളുടെ ജീവിതം തകർത്തുകൊണ്ട് വേണോ? ഒരാളെ സമൂഹത്തിൽ ഭ്രാന്തിയാക്കി മാറ്റിക്കൊണ്ട് വേണോ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ? ഛേ, നാണക്കേട്. നാണം തോന്നണം ചോറിനും പോട്ടോ ദയാച്ചു. ഭക്ഷണം കഴിക്കുമ്പോൾ നാണം തോന്നണം. മറ്റൊരു സ്ത്രീയെ ഭ്രാന്തിയാക്കിയിട്ട് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞാൻ തിന്നുന്നേന്ന് ഒരു പ്രാവശ്യമെങ്കിലും ആലോചിക്കണേ. അവനോനും ഈ അവസ്ഥ വരാം. ഒരു നിമിഷം മതി. ഒരു നിമിഷം കൊണ്ട് നിങ്ങൾക്കും ഈ പറഞ്ഞ അവസ്ഥ വരാം. എവിടെയെങ്കിലും ഒരു കല്ല് തട്ടിത്തടഞ്ഞ് വീണാൽ മതി. മനസ്സിലായോ? മനുഷ്യന്റെ അവസ്ഥകളൊക്കെ മാറി മറിയാൻ ഒരു നിമിഷം മതി. അത് ചിന്തിക്കൂ. ഒരു സ്ത്രീയൊക്കെ പൊതുമധ്യത്തിൽ വന്ന് അപമാനിക്കുന്നതിനും അവരെ ഭ്രാന്തിയായി ചിത്രീകരിക്കുന്നതിനൊന്നും ഒരു ന്യായീകരണവും ഇല്ല. അത് ആരെന്ത് പറഞ്ഞാലും അതിനൊരു ന്യായീകരണവും ഇല്ല. ന്യായീകരിക്കാനൊട്ട് കഴിയേയില്ല.